മലയാള സിനിമയുടെ അതികായരായിട്ടുള്ള രണ്ട് പേരാണ് മമ്മൂക്കയും അതേപോലെ തന്നെ ലാലേട്ടനും. ആ, രണ്ടുപേരും മലയാള സിനിമയുടെ പ്രശസ്തി ലോകം മുഴുവൻ എത്തിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇതാ അതിലൊരാൾ, നമ്മുടെ ലാലേട്ടൻ, ഒരു സംവിധാന സംരംഭവുമായി വന്നിരിക്കുകയാണ്. ബറോസ് എന്ന് പറയുന്ന സിനിമ ഈ ക്രിസ്മസിന് റിലീസാവുകയാണ്. ഒരു ത്രീ ഡി ഫിലിമാണ്. അപ്പോൾ അതിന് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ആശംസകൾ അറിയിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഇവർ വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു ആ, അന്തരീക്ഷത്തിലാണുള്ളത്. ഫാൻസ് തമ്മിൽ ഭയങ്കര അടിയൊക്കെ പുറത്ത് നടക്കുന്നുണ്ട്. പല പേരുകളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും ഇവർ തമ്മിൽ എപ്പോഴും ഒരു സൗഹൃദം ആ, കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ, ലാലേട്ടൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭത്തിന് മമ്മൂക്കയുടെ ഒരു സ്പെഷ്യൽ ആ, ആശംസ തന്നെയാണ് ആ, അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹം ഫേസ്ബുക്കിലാണ് ആ, ലാലേട്ടന് ആശംസകൾ അറിയിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. പറയുന്നത് ഇങ്ങനെയാണ്: ഇത്രകാലം അഭിനയം സിദ്ധി കൊണ്ട് നമ്മളെ ത്രസിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത മോഹൻലാലിന്റെ ആദ്യ സിനിമാ സംവിധാന സംരംഭമാണ് ബറോസ്. ആ, ഇക്കാലം അത്രയും അദ്ദേഹം നേടിയ അറിവും പരിചയവും ഈ സിനിമയ്ക്ക് ഉതകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ലാലിന് വിജയാശംസകൾ നേരുന്നു. പ്രാർത്ഥനകളോടെ സസ്നേഹം, Mammootty. ഇതാണ് ആ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ആശംസാ സന്ദേശം.